ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു. ഞാൻ നാല് വർഷമായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ പുള്ളിക്കിപ്പം കുറച്ച് നാളേ ആയുള്ളൂ ജോലി കിട്ടിയിട്ട്. അങ്ങനെ പുള്ളിക്ക് ജോലി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ അവർ പുള്ളിക്ക് ജോലി കിട്ടിയതിന് ശേഷം പുള്ളി വീട്ടിൽ വന്ന് ആലോചിച്ചു. അപ്പം ആദ്യം വന്ന് ജസ്റ്റ് കണ്ടിട്ട് പോയതേ ഉള്ളൂ. അതിനുശേഷം അവരുടെ അമ്മയും ഒരു അങ്കിളും ഒക്കെ ആയിട്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് എന്താ പിള്ളേർ ഇഷ്ടമല്ലേ അതങ്ങ് നടത്തി കൊടുക്കുക, ആ ഒരു വാക്കുവെച്ച് എന്ത് കൊടുക്കും, എത്ര സ്വർണം, എത്ര ക്യാഷ്, അവർ മുമ്പ് കല്യാണം നടത്തിയപ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടി, ഇവൻ സർക്കാർ ഉദ്യോഗസ്ഥനാ അപ്പം ഇങ്ങനെയൊക്കെ വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡിമാൻഡൊക്കെ ആയിരുന്നു. അപ്പം പപ്പ പറഞ്ഞു ഡൗറി കൊടുത്തിട്ട് ഈ കല്യാണം നടക്കത്തില്ല, അങ്ങനെയാണെങ്കിലും ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിട്ടു. എന്നിട്ട് അന്ന് വൈകിട്ട് അമ്മയൊക്കെ ആയിട്ട് പിന്നെയും വന്ന് ഞങ്ങളെല്ലാവരെയും വന്ന് ഇൻസൾട്ട് ചെയ്യുകയും എന്താ കല്യാണത്തിന് വേണ്ടി പപ്പ എന്തോ ഉണ്ടാക്കി കല്യാണം കഴിപ്പിക്കാൻ പപ്പാടെ ഒന്നുമില്ല അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടായാണ് അവർ പോയത്. അതിനുശേഷം കുറേ നാളിന് ശേഷം അവർ എന്താ ഞാൻ അവനുമായിട്ട് സംസാരിച്ചപ്പം അവന് ഞാൻ കല്യാണ ചെലവിനായിട്ടൊരു ഫോർ ലാക്സ് കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഗോൾഡും കൊണ്ടുവരാം, അങ്ങനെ ഒരിതിൽ അവർ തന്നെ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു നവംബർ ഇരുപത്തഞ്ചാം തീയതി കല്യാണം നടത്താമെന്ന്. അങ്ങനെ എന്താ കല്യാണത്തിൻ്റെ എൻ്റെ സൈഡും അവരുടെ സൈഡും എല്ലാം ഞാനാണ് ഫിനാൻഷ്യലി മാനേജ് ചെയ്തത്. അങ്ങനെ ഇരുപത്തഞ്ചാം തീയതി കല്യാണം കഴിഞ്ഞു. അന്ന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അടുത്ത ദിവസം മുതൽ പുള്ളിക്ക് ഓരോ കുറ്റങ്ങളിൽ പ്രശ്നങ്ങളുമായിരുന്നു. എന്നിട്ട് ട്വൻറ്റി നയൻത് മോർണിംഗ് ആയപ്പോഴത്തേക്ക് പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഗോൾഡെല്ലാം മാറ്റിയായിരുന്നു, പുള്ളി വീണ്ടും ക്യാഷ് ചോദിക്കും അങ്ങനെയൊക്കെ ഒരു ഇത് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ഗോൾഡ് മാറ്റിയായിരുന്നു. കാരണം ഗോൾഡ് സ്ത്രീധനമായിട്ടല്ല തന്നത്, എനിക്കായിട്ടാണ് തന്നത്. അപ്പം പുള്ളി ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഒന്നര ലക്ഷം രൂപ പണയം വെച്ച് കൊണ്ടുവരണം, നിൻ്റെ ബാക്കി ഗോൾഡും എല്ലാം കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആ പുള്ളി ഭയങ്കരമായിട്ട് ഭീഷണിയായിരുന്നു. അപ്പം പിന്നെ അങ്ങോട്ടുള്ള കോളുകളെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തു, കൊണ്ടുവന്നേ പറ്റുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞതെല്ലാം.
കുണ്ടറയിൽ നവവധുവിനെ വിവാഹം കഴിഞ്ഞ് അഞ്ചാം നാൾ ഭർത്താവ് ക്രൂരമായി മർദ്ദിച്ചു എന്ന് പരാതി. സ്ത്രീധനം ആവശ്യപ്പെട്ട് ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ആരോപണം. കുണ്ടറ പോലീസ് ഭർത്താവ് നിതിനെതിരെ കേസെടുത്തു. നവംബർ ഇരുപത്തിയഞ്ചിനാണ് പേരയം സ്വദേശി നിതിനുമായി യുവതിയുടെ വിവാഹം കഴിഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പത്ത് വർഷമായി പരിചയത്തിലായിരുന്നു ഇരുവരും. വിവാഹം കഴിഞ്ഞ് അഞ്ചാം ദിനം സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് നിതിൻ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് യുവതി കുണ്ടറ പോലീസിൽ നൽകിയിരിക്കുന്ന പരാതി. തലയിലും കഴുത്തിലും കവിളിലും കൈകൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചെന്നും കൈകളിൽ കടിച്ചു പരിക്കേൽപ്പിച്ചുമെന്നുമാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അവൻ എൻ്റെ കയ്യിലാണ് ഒരു മോതിരമുണ്ട്, അവനാണെങ്കിൽ ആ മോതിരം കൊണ്ട് എൻ്റെ തല മൊത്തം ബാക്കിൽ ഇടിച്ചില്ല, ബാക്കി എല്ലായിടത്തും തലയിൽ മൊത്തം ഇടിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ്, പാട് വരാതെ എനിക്ക് ഉപദ്രവിക്കാൻ അറിയാം, നീ പറഞ്ഞ ആരും വിശ്വസിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരേ കാര്യം പറഞ്ഞ് അവൻ കുറേ ഇടിക്കും, അത് കഴിഞ്ഞിട്ട് അവൻ അപ്പുറത്തെ സൈഡിൽ മാറിക്കിടക്കും. എന്നിട്ട് പിന്നെ അടുത്ത കാര്യം, എന്നിട്ട് പിന്നെ ചെവിക്കുറ്റിക്കൊക്കെ കുറേ അടിച്ചു. പിന്നെ ആണെങ്കിൽ എൻ്റെ കഴുത്തിൽ ഞെക്കി പിടിച്ചിട്ട് ശ്വാസം മുട്ടിച്ച് ഇന്നത്തോടെല്ലാം ഞാൻ അവസാനിപ്പിച്ച് തരാം, നിന്നെ ഞാൻ കൊല്ലും എന്നുള്ള രീതിയിൽ ആ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കി. അത് കഴിഞ്ഞിട്ട് എന്താ അവനാണെങ്കിൽ എന്നെ മൂക്കിൽ ഒന്ന് ഇടിച്ച്, മൂക്കിലിടിച്ചതിന് ശേഷം എനിക്കാണെ വ്യക്തമായിട്ടൊന്നും കാണാനും പറ്റിയില്ല. പിന്നെ അവൻ ഉപദ്രവിക്കുന്നതൊക്കെ എനിക്കറിയാം, പക്ഷെ എനിക്ക് വേദന ഒന്നും എടുക്കുന്നില്ലായിരുന്നു. എൻ്റെ കയ്യിൽ ഇവിടെയും കടിച്ചു, ഇവിടെ ഇവിടെയൊക്കെ കടിച്ചു. ആ കതക് തുറന്നു കഴിഞ്ഞപ്പം എൻ്റെ മുടി മൊത്തം പിച്ച്, ആ ബെഡ് മൊത്തം മുടി ഇങ്ങനെ പി ഇങ്ങനെ പിച്ച് പിച്ച് മുടി മൊത്തം ബെഡ് മൊത്തം കിടക്കുക. അപ്പോൾ അവർ വന്നിട്ട് എൻ്റെ ദേഹത്തുള്ള പാടോ ഇതൊന്നും അവർക്കൊരു വിഷയമല്ല. അവർ വന്നിട്ട് എന്താ ഇവന് നിന്നെ കല്യാണം കഴിക്കണ്ടായിരുന്നു, എന്തോരം സ്ത്രീധനമായിട്ട് കല്യാണ ആലോചനകൾ വന്നതാന്ന് പറയും. എന്നിട്ട് ആ കല്യാണ ആലോചനയുടെ കണക്ക്, എന്നിട്ട് ഈ ഇവനിങ്ങനെ ഇവനെ ഞാനാ ദേഷ്യം പിടിപ്പിക്കുന്ന, ഒരടിയൊക്കെ കൊള്ളണം, ഇവനിങ്ങനാണ്, എന്താ ഇത് വളരെ നോർമലായിട്ടുള്ള കാര്യമാണ് ആ രീതിയിൽ. എന്നിട്ട് പിന്നെ അവനും അവരെ കുറേ സപ്പോർട്ട് ചെയ്ത്. എന്നിട്ട് എൻ്റെ വീട്ടുകാർക്കൊക്കെ പ്രാന്താണ്, അവരുടെ അടുത്ത് ഞാൻ ഇടപെടരുത്, ഇനി അവരെ ആരെയും വിളിക്കുകയൊന്നും ചെയ്യരുത്.
സ്വർണവും കൂടുതൽ പണവും ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ആദ്യം ഈ വിവാഹം മുടങ്ങിയിരുന്നു. പിന്നീട് നിതിനും യുവതിയും തമ്മിൽ സംസാരിച്ച് വിവാഹത്തിലേക്കെത്തുകയായിരുന്നു. പരിക്കേറ്റ യുവതിയെ ആശുപത്രിയിലെത്തിച്ചപ്പോൾ അവിടെ എത്തിയ യുവതിയുടെ സഹോദരനെയും നിതിൻ ആക്രമിച്ചെന്നും പരാതിയിൽ പറയുന്നു.
അങ്ങനെ അവർ ഒബ്സർവേഷനിൽ വന്ന് എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ തിരക്കുന്ന സമയത്ത് എന്താ മമ്മി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ ബ്രദറും അങ്കിളും വെളിയിലായിരുന്നു, ഒബ്സർവേഷൻ റൂമിന് വെളിയിലായിരുന്നു. അപ്പം നിതിനും അളിയനും കൂടി വന്നിട്ട് ഇവരെ ഉപദ്രവിച്ചു, എന്നെ പിടിച്ചോണ്ട് വന്നിട്ട് ഇവരെ ഉപദ്രവിച്ച് പിടിച്ച് മാറ്റി. അവിടുത്തെ നേഴ്സുമാർ, സെക്യൂരിറ്റി അവരെല്ലാവരെയും പിടിച്ച് മാറ്റിയിട്ട് ഇനി വന്നു എൻ്റെ ബെഡിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ മമ്മി എന്നിട്ട് എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞു മമ്മിയെ കൊന്നാലേ എന്നെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മമ്മി തടഞ്ഞത് കാരണം പിന്നെ സെക്യൂരിറ്റി അവർ പോലീസിനെല്ലാം വിളിച്ചത് കാരണം എൻ്റെ ഹസ്ബൻഡും അളിയനും അവിടുന്ന് പോയി.
യുവതിയുടെ പരാതിയിൽ കേസെടുത്ത കുണ്ടറ പോലീസ് പ്രതിയെ സംരക്ഷിക്കുന്ന രീതിയിലാണ് കേസന്വേഷിക്കുന്നതെന്നും നിസ്സാര വകുപ്പുകളാണ് ചുമത്തിയതെന്നും കുടുംബം ആരോപിക്കുന്നു.
ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുക ഇതിന് കേസ് രജിസ്റ്റർ ചെയ്യാൻ. രാത്രി മൊത്തം വന്നു കഴിഞ്ഞപ്പം രാത്രി മൊത്തം പോലീസ് സ്റ്റേഷനിൽ നിന്നപ്പോൾ രാത്രി ഒരു പരാതി ഒന്നും എടുക്കില്ല എന്ന് പറഞ്ഞു. അടുത്ത ദിവസം മൊത്തം മൊത്തം ഫുൾ ഡേ ചെന്ന് നിന്നിട്ടും സി ഐ ആണെങ്കിൽ എന്നെ ഉപദേശിക്കുക, നാല് ദിവസമേ ആയുള്ളൂ, നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ, നിങ്ങളുടെ ജീവിതമാ, പേരൻസൊക്കെ ഇപ്പം ഇങ്ങനെയൊക്കെ പറയും, അത് കഴിഞ്ഞിട്ട് പിന്നെ ആരും ഉണ്ടാകത്തില്ല, അവൻ്റെ കൂടെ പോണോ. അതായത് എന്നെ തിരിച്ച് ഞാൻ എത്ര പറഞ്ഞാലും എന്നെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് അത് ഇത്രയും ബ്രൂസസ് അതൊന്നും പുള്ളിക്ക് പ്രശ്നമില്ല, ഞാൻ കോംപ്രമൈസ് ആവും, തിരിച്ചു പോകണം. പിന്നെ പുള്ളി ഇങ്ങനെ പറയുക, ഞങ്ങൾ ഇത്രയും ജോലി ചെയ്തിട്ട് കോടതിയിലെത്തുമ്പോൾ നിങ്ങൾ കോംപ്രമൈസ് ആവും, പിന്നെ ഞങ്ങൾക്ക് ഇതെല്ലാം വേസ്റ്റ് ആവും, അങ്ങനെ ഇങ്ങനെ പുള്ളി ഞാൻ എത്ര പറഞ്ഞാലും ഒരു തരത്തിൽ ഇല്ല ഇല്ല ഇല്ല. എന്നിട്ട് അവസാനം എന്തോ അഞ്ച് മണി എന്തോ ആയപ്പോൾ എൻ്റെ മൊഴി എടുക്കാൻ ഇങ്ങനെ പറഞ്ഞു. അതും മൊഴി എടുക്കുന്നേ ഒത്തിരി ലാഗാക്കി, എന്തോ ഒത്തിരി എത്രയോ മണിക്കൂർ എടുത്തു മൊഴിയെടുക്കാൻ.
അങ്ങനെ എൻ്റെ അടുത്ത് അത് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഒപ്പിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഞാനത് ഒപ്പിട്ട് കൊടുത്തിട്ട് പറഞ്ഞു അടുത്ത ദിവസം എഫ് ഐ ആർ ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നാം തീയതി ഒന്നാം തീയതി എന്തോ എഫ് ഐ ആർ കിട്ടി. അതിനകത്ത് അധികം വകുപ്പൊന്നും ഇല്ല എന്ന് പറയുന്നത്, എന്തോ രണ്ടെണ്ണം അങ്ങനെ എന്താണ്ടേ ഉള്ളൂ. അവർ ഫുൾ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന പോലെ, പുള്ളി എസ് ഐ ലിസ്റ്റിലുള്ളതാണ്. അപ്പം അവർ ഭയങ്കര സപ്പോർട്ടുള്ള പോലെ, അതായത് സപ്പോർട്ട് നമ്മുടെ അടുത്ത് നെഗ്ലിജൻസ് ആണ്, നമ്മൾ പറയുന്നതൊന്നും കേൾക്കാൻ അവർക്ക് അതിനൊന്നും താല്പര്യമില്ല.
പോലീസിന് ഓ, വിസ്മയ വിസ്മയക്ക് പ- പൈസ കൊടുത്തത്, സുഹൃത്തായ വിസ്മയക്ക് പൈസ കൊടുത്തു എന്ന് പറഞ്ഞൊരു വാർത്ത വരുന്നുണ്ട്. എന്താ അത്?
വിസ്മയ എന്ന് വെച്ചാൽ വിസ്മയ കാറ്ററിംഗ്, അവർ എൻ്റെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമാണ് കല്യാണത്തിൻ്റെ. എൻ്റെ ഹസ്ബൻഡ് നിതിൻ തന്നെ സജസ്റ്റ് ചെയ്ത ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമാണ്. അപ്പോൾ അവർക്ക് രണ്ടര ലക്ഷം രൂപ കൊടുത്ത കാര്യമാണ് സുഹൃത്തിന് പൈസ കൊടുത്തു എന്ന് പറഞ്ഞത്.
ബിവറേജസ് കോർപ്പറേഷൻ ജീവനക്കാരനായ നിതിൻ പി എസ് സിയുടെ എസ് ഐ റാങ്ക് ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട്. News desk, Kerala Prime Today.